ലൈംഗിക പീഡനം പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ മകൻ അറസ്റ്റിലായിട്ടുണ്ട്. പയ്യന്നൂർ സ്വദേശി ശരത് നമ്പ്യാരാണ് അറസ്റ്റിലായത്. ഫിസിയോതെറാപ്പി ചെയ്യാനെത്തിയ യുവതി ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നാണ് പരാതി. ശ്രീജിത്ത്, ഈ പരാതി നേരത്തെ നൽകിയിരുന്നതാണോ? എപ്പോഴാണ് ഈ അറസ്റ്റ് നടന്നത് ശ്രീജിത്ത്?
വിനോദ്, ഇന്ന് രാവിലെയോടെയായിരുന്നു ലൈംഗിക പീഡന കേസിൽ പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ മകൻ അറസ്റ്റിലായത്. kannur പയ്യന്നൂർ സ്വദേശി ശരത് നമ്പ്യാരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇയാൾ പയ്യന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരോഗ്യ ക്ലിനിക്ക് അതോടൊപ്പം തന്നെ ജിമ്മ് നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ ഉച്ചയോടെ ഫിസിയോതെറാപ്പി ചെയ്യാനെത്തിയ 20-കാരിയെ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചത്. ചികിത്സയ്ക്കിടെ മുറിയിൽ അകത്തുനിന്ന് പൂട്ടിയ ശേഷം ലൈംഗികമായി ഉപദ്രവിച്ചെന്നാണ് യുവതി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പയ്യന്നൂർ പോലീസ് ഈ പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിനെതിരെ മുൻപും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായെങ്കിലും ആരും പരാതി നൽകിയിരുന്നില്ല. എന്നാൽ നിലവിൽ ഈ യുവതി പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെയോടെ ഈ ശരത് നമ്പ്യാരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്.
വളരെ വ്യക്തമാണ്. ലൈംഗിക പീഡനം പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ മകൻ പയ്യന്നൂർ സ്വദേശി ശരത് നമ്പ്യാരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീജിത്ത്.